നമസ്കാരം. കേരളം കൊള്ളയടിക്കുകയാണ് പി വി ആൻഡ് കമ്പനി. ഇന്ന് പ്രതിപക്ഷങ്ങൾ നിയമസഭയിൽ പറഞ്ഞ വാക്കാണ്. അവർ അവർ അതിൻ്റെ ബാനറുകൾ ഉയർത്തി കേരളം കൊള്ളയടിക്കുന്നത് പി വി ആൻഡ് കമ്പനിയാണ് എന്നത്. പി വി ആൻഡ് കമ്പനി എന്നത് ആരാണ് എന്ന് നമുക്ക് വ്യക്തമാണ്. അതായത് പിണറായി വിജയൻ ആൻഡ് കമ്പനി എന്നാണ്. മകൾക്ക് വേണ്ടിയിട്ട് അനധികൃതമായി ഇടപെടുകയും ചെയ്യുന്ന ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിലുള്ളതെന്നും മകളുടെ കമ്പനിക്കെതിരെ അന്വേഷണം കേന്ദ്ര സർക്കാരിന്റെ എസ് എഫ് ഐയുടെ അന്വേഷണം നടക്കുന്നതിനെ കുറിച്ച് അടിയന്തര പ്രമേയം ചർച്ച ചെയ്യണമെന്നും സഭ നിർത്തിവെച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യണമെന്നും അത്ര ഗുരുതരമാണ് കാര്യങ്ങളെന്നും പറഞ്ഞുകൊണ്ടാണ് ഇന്ന് പ്രതിപക്ഷം നിയമസഭയിൽ രംഗത്ത് വന്നത്. അവർ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകുകയും ചെയ്തു. മാത്യു കുഴൽനാടന്റെ ആണ് അടിയന്തര പ്രമേയത്തിനായി നോട്ടീസ് നൽകിയത്. ഇവിടെ കേരളത്തിൽ നടക്കുന്നത് ഏറ്റവും പ്രധാനമായിട്ടും ഒരു പിന്നെ പി വി എൻ കമ്പനിയുടെ കൊള്ളയാണ് എന്നാണ് അവർ പറഞ്ഞത്. സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിക്ക് പതിമൂന്ന് പോയിന്റ് നാല് ശതമാനം ഓഹരിയുള്ള കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടൈൽ കമ്പനിയുടെ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് സാമ്പത്തിക വർഷത്തെ കണക്കുകൾ സംബന്ധിച്ച് ഇൻകം ടാക്സ് നടത്തിയ പരിശോധനയിൽ ഗുരുതരമായ ക്രമക്കേട് കണ്ടെത്തിയിരുന്നതായി അടിയന്തര പ്രമേയ നോട്ടീസിൽ പറയുന്നുണ്ട്. ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധിപ്രകാരം മുഖ്യമന്ത്രിയുടെ മകൾക്ക് മകളുടെ കമ്പനിയായ എക്സാലോജിക്കിനും നൽകാത്ത സേവനത്തിന്റെ പേരിൽ C M R L company ഈ കാലഘട്ട അളവിൽ ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടി രൂപ നൽകി എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള ബാംഗ്ലൂരു രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ അന്വേഷണത്തിലും ഗുരുതരമായ ആരോപണങ്ങൾ ശരിവയ്ക്കുന്നു. തെറ്റായ വിവരങ്ങളും രേഖകളും നൽകി കബളിപ്പിച്ചു എന്നതടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് റിപ്പോർട്ടിൽ ഉള്ളത്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കമ്പനി നിയമം രണ്ടായിരത്തി പതിമൂന്നിലെ നാനൂറ്റി നാൽപ്പത്തി ഏഴ്, നാനൂറ്റി നാൽപ്പത്തി എട്ട്, നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് വകുപ്പുകൾ പ്രകാരം ശിക്ഷാ നടപടികൾ സ്വീകരിക്കാം എന്ന് റിപ്പോർട്ടിലുമുണ്ട്. ഇതാണ് നമ്മുടെ പിന്നെ ഈ ഏറ്റവും പ്രധാനമായിട്ടും എക്സാലോജിക് കമ്പനിക്കെതിരെ നടത്തി ഇന്ന് നിയമസഭയിൽ കൊണ്ടുവന്ന ഈ പ്രമേയത്തിൽ പറയുന്നത്. എക്സാലോജിക്കെതിരെ serious fraud investigation office S F I O എന്ന ആ പിന്നെ സ്ഥാപനം അല്ലെങ്കിൽ ആ ഒരു അന്വേഷണ സംഘം കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം ഉത്തരവ് ഇറക്കിയിട്ടുണ്ട് എന്നതും ഈ പ്രമേയത്തിൽ അവർ പറയുന്നുണ്ട്. ഇക്കാര്യങ്ങൾ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നും നോട്ടീസിൽ ആവശ്യപ്പെട്ടു, പ്രമേയ നോട്ടീസിൽ ആവശ്യപ്പെട്ടു. ഇതാണ് ഇന്ന് നിയമസഭയിൽ. പക്ഷേ ആ പ്രമേയത്തെ അംഗീകരിക്കാൻ സ്പീക്കർ തയ്യാറായിട്ടില്ല. സ്പീക്കർ അക്കാര്യത്തിൽ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് ഈ പ്രമേയം നൽകിയെന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രമേയം തള്ളിയത്. എന്തായാലും പ്രമേയം പിന്നെ അംഗീകരിക്കാതെ വന്നപ്പോൾ നിയമസഭയിൽ നിന്ന് പ്രതിപക്ഷങ്ങൾ ഇറങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. എന്തായാലും ഒരു കാര്യം ആലോചിക്കുക, നമ്മുടെ കേരളത്തിന്റെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പി വി ആൻഡ് കമ്പനി, അതായത് മുഖ്യമന്ത്രിയുടെ പിന്നെ മകൾക്ക് വേണ്ടിയിട്ട് ഇത്രയും ഒരു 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 പാർട്ടി പോലും ഇറങ്ങി വന്ന് പിന്നെ പ്രതിരോധിക്കേണ്ട അവസ്ഥ വന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാലം വന്നിട്ട് വന്നിട്ടും തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധ ചെലുത്താൻ ഈ പാർട്ടിക്ക് കഴിയുന്നില്ല. മകൾക്ക് വേണ്ടി, മകളുടെ കുടുംബ, മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് വേണ്ടി മാത്രമായി ഒരു പാർട്ടി ചുരുങ്ങിയിരിക്കുന്നു എന്ന ഗതികേടാണ് കേരളത്തിലെ സി പി എമ്മിന് സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും പ്രതിപക്ഷം ശക്തമായി തന്നെ ഇന്ന് നിയമസഭയിൽ ഉണ്ടായിരുന്നു. അവർ അടിയന്തര പ്രമേയം നിഷേധിച്ചോടെ പുറത്തിറങ്ങി പോവുകയും അവർ പിന്നെ പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനം നടത്തി വിവരങ്ങൾ പറയുകയും ചെയ്തു.